Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മൊഡാൽ സാമ്പാ സിൽക്ക്. നല്ല ഭംഗിയുള്ള, കഴിഞ്ഞ പ്രാവശ്യത്തെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സ്റ്റോക്ക് ഇന്ന് വന്നതാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇത് വാങ്ങിയ ആൾക്കാർ ഫുള്ള് പോസിറ്റീവ് റിവ്യൂ ആണ്. ഷോപ്പിലാണ് ഏറ്റവും കൂടുതൽ ഇത് സെയിൽ ആയിട്ടുള്ളത്. കാരണം എല്ലാവരും വന്ന് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടെടുത്ത് പോയതാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. താഴെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്കാണ്, മിറർ വർക്കും സെർക്കൻ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരും കേട്ടോ. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല, അതായത് പ്യൂർ സാമ്പ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. മോഡലിന്റെ ഏറ്റവും പുതിയ വെർഷനാണ്, പുതിയ സാമ്പ സിൽക്ക് മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ട്, നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ് കേട്ടോ. നേരത്തെ കാണിച്ചൊരു ഒനിയൻ കളറാണ് ഇത്. എന്താ പറയാ ഇതിന്, ഈ കളറിന് സത്യം പറഞ്ഞ പേര് പറയാനൊന്നും അറിയില്ല. ഏകദേശം വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. താഴെ കണ്ടില്ല, നല്ല ദാമന്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് സെർക്കനൊക്കെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ യോക്കായി കഴിഞ്ഞാലും ഇതിന്റെ ദാമനായി കഴിഞ്ഞാലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് പ്ലെയിൻ മസ്ലിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടേ നാനൂറ്റി തൊണ്ണൂറ് മാത്രം. നെക്സ്റ്റ് കളർ കാണാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, അടിപൊളി കളറാണ്. ഇതിലെല്ലാം മൂന്ന് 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 കളേഴ്സാണ് വരുന്നത്. നാല് കളേഴ്സ് വരുന്നില്ല ഇതിൽ. നല്ല ഭംഗിയുള്ള മിററും അതേപോലെ തന്നെ സെർക്കൻ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, താഴെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സെർക്കൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നത്. ഇതിന്റെ ബാക്കിലും കൂടി ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ബാക്കിൽ വരുന്നുള്ളത്. പിന്നെ ഷോള് പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ.
സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്ന രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. മൊഡാലിന്റെ പ്യൂർ സാമ്പ സിൽക്കാണ്, അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ താഴെ ദാമലിൽ നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്, അടിപൊളി മോഡലാണ്. ഇതിന്റെ ബാക്ക് ഡിസൈൻ ആണ്, പ്ലെയിൻ അല്ല, പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഇത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടേ നാനൂറ്റി തൊണ്ണൂറ്, ടു ഫോർ നയൻ സീറോ മാത്രമാണ്. ഇതിന് ഷിപ്പിംഗ് ചാർജ് ഇല്ല, all over India free shipping ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ റാണി പിങ്ക് കളറാണ്. ഒരു മജന്ത റാണി പിങ്ക് എല്ലാം കഴിഞ്ഞ് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിന്റെ മെറ്റീരിയൽ ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ നന്നായിട്ട് ആ ഗ്ലേസിംഗ് എല്ലാം കാണുന്നോന്ന് അറിയില്ല. നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. സെർക്കനും പേൾ വർക്കും, അതായത് സോറി മിറർ വർക്കും ഒക്കെയുള്ള അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ കണ്ടില്ലേ ദാം വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രം, ടു ഫോർ നയൻ സീറോ മാത്രമാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. വാവ്, അടിപൊളി കളർ അല്ലേ? സൂപ്പർ കളറാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂസ് ആണ്. വെച്ചാൽ അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊരു ഡാർക്ക് യെല്ലോ ആണ് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ എന്നൊന്നും പറഞ്ഞോട്ടോ, ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ഡാർക്ക് കളർ ഗോൾഡൻ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സെർക്കനും അരിവർക്കും സെറി വർക്കും മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ശരിക്ക് ഒരു ഭയങ്കര മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പ്യൂർ സിൽക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ. ഫ്രഞ്ച് ഷിഫോണിന് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രം, ടു ഫോർ നയൻ സീറോ മാത്രമാണ്. All over India free shipping ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. മോഡലുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. കണ്ടില്ലേ, കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് സെർക്കൻ ഹാൻഡ് വർക്കാണ്. ഇത്രയും ഹാൻഡ് വർക്കുള്ള ഇത്രയും നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിന് ഭയങ്കര ലാഭമാണ്. കാരണം അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുണ്ട്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്, ടു ഫോർ നയൻ സീറോ മാത്രമാണ്. All over India free shipping. അടിപൊളി മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബേജ് കളറാണ്. അടിപൊളി കളറാണ്. ചിക്കോ ലൈറ്റ് ചിക്കോ ഡാർക്ക് ബേജ് എന്നൊക്കെ പറയാം. കാരണം ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ, ഒരു സ്വർണത്തിന്റെ കളർ പോലെ കളറാണ്. അടിപൊളിയാണ്. നല്ല ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്നതെന്ന് അറിയില്ല, അത്രയും ഭംഗിയുള്ള അത്രയും നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. നേരത്തെ ഒരു കസ്റ്റമർ വന്ന് എന്നെ കളിയാക്കി തുളുമ്പുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ദാമൻ വരുന്നത്. കണ്ടില്ലേ, ദാമല് നല്ല ഭംഗിയുള്ള ഒരു സെർക്കൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. All over India free shipping ആണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ഓണിയൻ കളറാണ് കേട്ടോ. അടിപൊളി ഒരു ഓണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സെർക്കൻ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതിന്റെ ദാമന്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഒരു മൾട്ടി കളറാണ് ദാമന്റെ വർക്ക്. ഫുള്ളായിട്ട് സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ലേസ് വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ ലിങ്ക് അയച്ചു തരരുത്, കോളും ചെയ്യരുത്. വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.